ഹരിത, അവണി എന്ത് ചെയ്യുന്നു? അവണി
ആ, ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ സ്റ്റുഡന്റ് ആണ്.
അത് ശരി, എനിക്ക് വയ്യ.
യാ, മലാപ്പറമ്പ് മലാപ്പറമ്പ് ഗവൺമെന്റ് കോളേജിൽ സെക്കൻഡ് ഇയർ കഴിഞ്ഞു.
ആ.
ഇനി എക്സാം ഉണ്ട് ടു വീക്സ് കഴിയുമ്പോൾ.
ഇനി അങ്ങോട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കറക്റ്റ് ആയിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് നടക്കണ്ടോന്നൊക്കെ ഉള്ളതല്ലേ?
അതെ, കിട്ടിയാൽ
അതെ, കിട്ടുമല്ലോ ഉറപ്പായിട്ടും.
കിട്ടണം കിട്ടണം.
പഠിക്കുമല്ലേ, അപ്പൊ എന്തായാലും കിട്ടും കേട്ടോ. അവിടെ തന്നെയാണോ, കോഴിക്കോട് തന്നെയാണോ വീട്?
കോഴിക്കോട് തന്നെ, ചാത്തമംഗലം എൻ ഐ ടി എടുത്ത്.
ഈ കോട്ടയം കാര്യമായിട്ട് എങ്ങനെ പരിചയപ്പെട്ടു? ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിന് പഠിക്കുകയാണോ അവിടെ?
ആ, അതെ.
അതാണ് നമ്മുടെ കോഴിക്കോട് ഓഡിഷന് വന്നത് അല്ലേ?
അതെ അതെ.
അതെ
ഓക്കെ ഓക്കെ. അവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് സെയിം സ്ഥലത്ത് തന്നെ ഒരുമിച്ച് പഠിക്കുകയാണ്, ഒരു ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ആ ഞാൻ അതെ അതെ ഒരുമിച്ചൊരു ക്ലാസ്സില്. ആ അതെ.
അതെ,
ശരി, അപ്പോ രണ്ടു പേർക്ക് വേണ്ടിയിട്ട് കുറെ ഗെയിംസ് നമ്മുടെ മീനാക്ഷി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കളിക്കാൻ തയ്യാറായിട്ടല്ലേ വന്നേക്കുന്നേ?
റെഡി റെഡി റെഡി.
തുടങ്ങല്ലേ നമ്മള് അല്ലേ?
യെസ്.
ആഘോഷം തുടങ്ങാൻ പോവാണ്. അപ്പൊ റൗണ്ട്സിലേക്ക് കടക്കാം. Round one, rapid shopping round. ഓടു വാരു നേടു. രണ്ടുപേരിൽ ആർക്ക് ഉത്തരം അറിയാമെങ്കിലും പ്രസ് ചെയ്ത് ഉത്തരം അങ്ങ് പറഞ്ഞോണം കേട്ടോ. Okay, ready? Question number one. കടലിലും പുഴയിലും ഇല്ലാത്ത വാള ഏതാണ്?
ഏ?
വാള വാള എന്ന് പറഞ്ഞ മീനൊക്കെ കണ്ടിട്ടില്ലേ? കടലിലും പുഴയിലും ഇല്ലാത്ത വാള ഏതാണ്? കുസൃതി ചോദ്യം. വാള. ആ, വളയല്ല, വാള വാള വാള.
കുപ്പിവള. വാള. വാ-
ഓക്കെ, കുപ്പി വാള എന്നാണോ പറയുന്നത് താങ്കൾ?
ദേ, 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 സവാള.
ആ, അവിടെ കന്നാ, ഹെൽത്ത് ഇൻസ്പെക്ടറെ കന്നാ.
അതെ അതെ.
അതെ അതെ അതെ.
ആരാ പോകുന്ന ഷോപ്പ് ചെയ്യാൻ?
ഹരിത.
ഹരിതയാണോ നല്ല ഷോപ്പ് ചെയ്യുന്ന ആള്?
ആ, ഗ്രോസറി ഐറ്റംസ് ഒക്കെ ഒക്കെ അറിയാം.
ആണ്.
അതെ അതെ.
ഇലക്ട്രോണിക് ആവുമ്പോ നമ്മൾ പോകാന്നാണോ? ഓക്കെ ഹരിത റെഡി? ഞാൻ പറഞ്ഞിട്ട് കേട്ടാ. ഓടു വാരു നേടു ഗോ.
ഓടി വാ, കുനിഞ്ഞു വാ, സമയം കളയരുത് കേട്ടോ. ഫൈവ് സെക്കൻഡ്സ് പോയി, ശ്രദ്ധിച്ചെടുക്കുക. മാഗി ആദ്യം എടുത്തു കേട്ടോ. അതെന്താ സാധനം, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അറിയില്ല.
ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് മാഗി.
ഓക്കെ ഓക്കെ, പതിനഞ്ച് സെക്കൻഡ് ഇനി ബാക്കിയുണ്ട്, ശ്രദ്ധിച്ചെടുക്കുക. ആയിരം രൂപയ്ക്ക് മുകളിൽ പോയാൽ ഒന്നും തിരിച്ചു തരില്ല. പത്ത് സെക്കൻഡ് ബാക്കിയുണ്ട്. വേണ്ടേ വേണ്ടേ, സമയമുണ്ട്.
പ്രൈസ് ഒന്നും ഇല്ലേ?
ബാ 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 ബാ.
Seven, six, five, four, three, two, one.
ഏ
ആര് പറഞ്ഞാ തിരിച്ചു പോയത്? എന്റെ ദൈവമേ, മനുഷ്യനെ ടെൻഷനാക്കാൻ വേണ്ടിട്ട്.
അത് ചിലതിനൊന്നും എനിക്ക് മനസ്സിലായില്ല, ചിലതെടുത്തിട്ട് ഞാൻ തിരിച്ചു വെച്ചു.
ആ, അറിഞ്ഞൂടാത്തോണ്ടാണല്ലേ?
ആ അതെ
പേടിക്കണ്ട, നമുക്ക് നോക്കാം. ഹോസ്റ്റലിലാണോ താമസിക്കുന്നത്?
അതെ.
ആണ്.
അച്ചാർ.
ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അച്ചാർ എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നേരെ മാഗിയിലോട്ട് പോട്ടെ. മാഗി എത്രയുടെ നോക്കട്ടെ. അമ്പത്തഞ്ച്. അപ്പോ തൊണ്ണൂറ്റൊമ്പതും അമ്പത്തഞ്ചും നൂറ്റി അമ്പത്തിനാല് അല്ലേ? ആഹാ, കണ്ടോ, ആവശ്യമുള്ള സാധനങ്ങളാണെല്ലാം.
എന്താ ചെയ്യാ?
നൂറ്റി അറുപത്തെട്ട്, അപ്പോ മുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഓക്കേ, സ്ക്വാഷ് ആണോ? ഫ്രൂട്ട് ക്രഷ് നൂറ്റി എഴുപത്. ഇനിയും ഉണ്ട് പൈസ.
ഒരു ചാൻസ് കൂടി തരുമോ?
റാഗി ആവശ്യമുള്ളതാണോ?
വേണ്ടി വന്നാൽ.
വലിയ ആവശ്യമൊന്നുമില്ല.
വേണ്ടി വന്ന
ആരോഗ്യത്തിന് നല്ലതാണേ.
ആ അതെ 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 അതെനിക്ക് മനസ്സിലായി. ഹെൽത്ത് ഇൻസ്പെക്ടർ മനസ്സിലാവില്ല.
യാ യാ.
അറുപത്. വളരെ സില്ലിയാക്കി കളഞ്ഞു, വളരെ കുറവേ എടുത്തിട്ടുള്ളൂ.
കുറച്ചുകൂടി എടുക്കാമായിരുന്നു.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആ തിരിച്ചു വെച്ച സാധനങ്ങളൊക്കെ വെക്കാനുള്ളായിരുന്നു.